Twinkle, twinkle, little star, how I wonder what you are.
കഥ കേട്ട് പ്രൊഡ്യൂസർ ഞെട്ടിക്കാണും, അതുറപ്പാ. അതിനുള്ള സാധനം ഉണ്ടല്ലോ. പക്ഷെ ഇന്നത്തെ പിള്ളേരെ പറഞ്ഞാൽ മതി, എല്ലാം കണക്കാ, മടിയന്മാർ. കിട്ടാനുള്ള പൈസ എന്തായാലും കൊടുത്തിറങ്ങണം, എന്നിട്ട് മതി. രണ്ടിൻ്റെ അഹങ്കാരം കണ്ടില്ലേ, ഒന്നും മൈൻഡ് പോലും ചെയ്യണില്ല.
അച്ഛനെന്തൊരു മടിയനല്ലേ ചേച്ചി?
ഏ,
പഴയ ആൾക്കാരെല്ലാം കണക്കാ, മടിയന്മാര്.
ഇത് ഞാൻ പറഞ്ഞല്ലേ? ഹലോ, എന്താന്ന്
മഴ മാറിയ ഊട്ടിക്ക് പോണം.
അവിടെ നല്ല ചക്ക പഴുത്തിട്ടുണ്ടാവൂലേ?
നിങ്ങളോട് ചോദിച്ചു കേട്ടില്ലേ?
Twinkle, twinkle, little star, how I wonder what you are. Up the border world so high. Twinkle, twinkle, little star, how I wonder.
അച്ഛൻ എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ ദേ അവിടെ ചെന്ന് നോക്കിയപ്പോ നിങ്ങളെ.
പ്രൊഡ്യൂസറിനോട് കഥ പറയാൻ പോലേ ഫ്ലൈറ്റ് മിസ്സാവും.
ആ ഞാറേ.
ഇത് കുറച്ച് ഉണക്കമീനും ആവില്ലെന്ന് അന്വേഷിച്ചതാ പ്രൊഡ്യൂസറിന് കൊടുക്കാൻ.
ഏ,
ഞങ്ങൾ തന്നാന്ന് പറഞ്ഞു കൊടുത്തോളട്ടാ.
ഉണക്കമീനാ?
ഏ നിക്കച്ച ഓടല്ലേ.
ഏ ഏ ഏ അപ്പൊ ഞാനാരാ? ഞാനല്ലേ ശരിക്കുള്ള ഞാൻ? അതോ ആ പോണതാ? ഇതൊക്കെ അറിയാൻ ഒറ്റ വഴിയുള്ളൂ. വേണ്ട, ഇത് വിശ്വസിക്കരുത്. സത്യം എന്താണെന്ന് എനിക്കറിയണം.
Twinkle, twinkle, little star, how I wonder what you are. Up the bow.
എന്താച്ചാ?
എന്താ?
ഏയ്, ഒന്നുമില്ല.
അച്ഛൻ എന്തൊക്കെ ഉറങ്ങിയേ?
സമയം ഉച്ചവറായി.
ഉറങ്ങിപ്പോയി.
Twinkle,
ഓഹ്, മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ സ്വപ്നങ്ങള്.
star, how I wonder what you are. Up the border so high.